അസ്സലാമു അലൈക്കും. അപ്പോ ഇന്ന് പെരുന്നാളാണ്. ഒരു മാസത്തെ വ്രതശുദ്ധിയുടെ പരിസമാപ്തിയായിട്ട് ഇതാ ഞങ്ങളെല്ലാവരും ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഞങ്ങൾ ഫാഹിലിൽ ഇവിടെ കെ എ ജി ഒരുക്കുന്ന ഈദ്ഗാഹുണ്ട്. ഫൈസൽ മഞ്ചേരിയാണ് അതിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ ഫാമിലിക്കും കുടുംബത്തിനും എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന വലിയൊരു ഈദ്ഗാഹാണ് കുവൈത്തിന്റെ പല ഭാഗങ്ങളിലും കെ എ ജി ഒക്കെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ഈദ്ഗാഹിലേക്ക് പോവാണ്. എൻ്റെ കൂടെ ദാ മാമു സാഹിബ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ ചെങ്കൾക്കും ഈദ് മുബാറക് അറിയിക്കുകയാണ്. നേരെ നമ്മൾ ഫാഹിലില് ബലദിയ പാർക്കിലുള്ള ഈദ്ഗാഹിലേക്ക്. ഓക്കെ, നമ്മൾ ഈദ്ഗാഹിലെത്തിയിരിക്കുകയാണ്. ദാ ആളുകളൊക്കെ എത്തി തുടങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇന്ന് നമസ്കാരം അഞ്ച് നാൽപ്പത്തിനാലിനാണ്. ക്ലൈമറ്റ് കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലൈമറ്റ് ആണ്. ചെറിയൊരു പൊടി പോലെ ഉണ്ട്. നമ്മൾ ഈദ്ഗാഹിലേക്ക് പ്രവേശിക്കുകയാണ്.
الله أكبر الله أكبر الله أكبر الله أكبر لا إله إلا الله الله لله الحمد.
അസ്സലാമു അലൈക്കും.
الله أكبر الله أكبر الله أكبر الله أكبر الله أكبر الله الله أكبر لا إله إلا أكبر الله أكبر الله أكبر لا إله إلا.
അസ്സലാമു അലൈക്കും.
الله أكبر. نتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده لن يصيبنا إلا ما كتب الله لنا هو مولانا. അള്ളാഹു വിധിച്ചതല്ലാതെ ഞങ്ങൾക്കൊന്നും സംഭവിക്കുകയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഫൈസൽ മഞ്ചേരി സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ഈദ്ഗാഹാണ് ഇന്നിവിടെ നടന്നത്. ഒരുപാട് ആളുകൾ ഈ പ്രാവശ്യം ഈ ഒരു ഈദ്ഗാഹിൽ പങ്കെടുത്തു കേട്ടോ. കുട്ടികളും കുടുംബങ്ങളടക്കം ഒരുപാട് ആളുകൾ ഈ ഈദ്ഗാഹിൽ പങ്കെടുത്തു. നമസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിവാദ്യങ്ങളും ആശംസകളും നേർന്നു. എന്തായാലും വളരെ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഈദ്ഗാഹും അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ ഒരുക്കിയിരുന്നത്. പ്രത്യേകിച്ച് ഫോട്ടോ പോയിന്റ്സ് ഒക്കെ നമ്മളിവിടെ ഒരുക്കിയിരുന്നു ഈ ഒരു ഈദ്ഗാഹിന് ഫോട്ടോ എടുക്കാനും മറ്റായിട്ടൊക്കെ. പിന്നെ പായസം വിതരണം എന്ന് വേണ്ട നല്ല രീതിയിലുള്ള നല്ല കിടിലൻ വൈബിലുള്ള പരിപാടികളാണ് ഇന്ന് ഈ ഒരു ഈദ്ഗാഹ് ഈ ഒരു ഈദ് ദിവസം തന്നെ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത് കേട്ടോ. എന്തായാലും അടിപൊളി ദിവസമായിരുന്നു. നമസ്കാരം കഴിഞ്ഞു. ഇവിടെ നല്ല ആളുണ്ട് കേട്ടോ ഇന്ന്. ഈ പ്രാവശ്യം ഫാഹിൽ നല്ല ആളാണ്. നമ്മളെല്ലാവരും നമസ്കാരം കഴിഞ്ഞ് പായസം കുടിച്ച് എന്നിട്ട് ഓ ഈദ്ഗാഹ് നല്ല ആളും ഉണ്ടല്ലേ.
അതെ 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 പായസം കുടിച്ചു. നല്ല സൂപ്പർ ഈദ്ഗാഹായി. നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല ആളുകളുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഫഹദ് മോനാണ്.
ഹായ്, എല്ലാവരും ഇവിടെ ഉണ്ട്.
ബിൽഖൈർ.
ആ ഇഞ്ഞും വന്നോളൂ.
നമ്മുടെ ഇനി അടുത്ത പരിപാടി നമ്മുടെ ഫാഹിൽ പാർക്കിലാണ്. നമ്മുടെ എല്ലാ ഫ്രണ്ട്സും എല്ലാം കൂടെ അവിടെ ഒത്തുചേർന്നിട്ട് ഇന്ന് ഫുഡ് അവിടെ നിന്നല്ലേ ഫൈസലെ?
യെസ്, ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് അവിടെയാണ്.
ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നാണ്, കെ ജിയുടെ വക ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നാണ്. അപ്പോൾ ഈദ്ഗാഹ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ വണ്ടർഫുൾ, നല്ല പരിപാടിയായിരുന്നു, അടിപൊളി.
ഏഹ് അടിപൊളിയായിരുന്നു, നല്ല ആളായിരുന്നല്ലേ?
അത്യാവശ്യം ആളായിരുന്നു, പത്ത് എഴുന്നൂറ്. നമ്മൾ പ്രതീക്ഷിച്ചത് അഞ്ഞൂറ് ആളായിരുന്നു.
നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഭയങ്കരമായിട്ട് ഒരുപാട് ആള്. പിന്നെ ഞങ്ങൾ കിട്ടുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിരുന്നു അല്ലേ?
അറേഞ്ച് ചെയ്തതാണ്.
ഫോട്ടോ പോയിന്റ് രണ്ട് ഐറ്റം ഞാൻ ഒരെണ്ണം കടിച്ചു കുടിച്ചോളൂ.
ഫോട്ടോ സ്പോട്ട്, രണ്ടായിട്ട് പായസം. അതെ, ഇത് രണ്ടെണ്ണം ഒന്ന് നെയ്ച്ചോറിൻ്റെ വക, ഒന്ന് ടോപ്പ് ഹോമിൻ്റെ.
രണ്ടെണ്ണമായിരുന്നു. നെയ്ച്ചോറിന്റെ നമ്മുടെ ടോപ്പ് ഹോമിന്റെ രണ്ട് കിട്ടുന്ന റെസ്റ്റോറന്റിലെ അടിപൊളി പായസങ്ങൾ ഞങ്ങൾക്ക് കിട്ടി. ഞാൻ പക്ഷെ ഞാൻ ഒരെണ്ണം കുടിച്ചോളൂ. ഏതിന്റെ കുടിച്ചതെന്ന് എനിക്കറിയില്ല, നെയ്ച്ചോറാണോ അതല്ല ഇനി ടോപ്പ് ഹോമാണെന്ന് അറിയില്ല. ഓക്കെ, എന്തായാലും അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ.
അടിപൊളി. ഓ സാറേ.
ഇനി നമ്മൾ നേരെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ ബലദിയ പാർക്കില്. അടിപൊളിയല്ലേ?
ആ അടിപൊളി പരിപാടിയായി, എല്ലാം ഉഷാറായി.
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മൾ ഉദ്ദേശിച്ചായിട്ടും പ്രതീക്ഷിച്ചായിട്ടും ആളുകളുണ്ടായിരുന്നു, അൽഹംദുലില്ലാ.
ഓക്കെ
പിന്നെ എല്ലാം കൊണ്ടും ഹൈറായി.
എന്താ ഇവിടെ ഹയറായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ബലദിയ പാർക്കിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ കെ ജിയുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇനി കഴിക്കാം. അപ്പോ മുട്ടക്കറി ഉണ്ടോ എന്ന് നോക്കട്ടെ, കഴിഞ്ഞിട്ടൊന്നും അറിയില്ല. അവിടെ അപ്പോ മുട്ടക്കറിയും അപ്പം മുട്ടക്കറി, ചായ ചായ കഴിഞ്ഞോ?
ഇല്ല, കാണുന്നില്ല.
ഓക്കെ, ഇവിടെ എല്ലാവരും കഴിക്കുകയാണ്, എല്ലാവരും ഉണ്ട്. നമ്മളിതാ നാസറിക്കയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. നാസറിക്ക, അതെ നാസറിക്കയുടെ അടിപൊളി ദുബായ് വണ്ടിയൊക്കെ ആയിട്ട് ഇറങ്ങിയേക്കുന്നത് കേട്ടോ. നമ്മുടെ നാസർ പട്ടാമ്പി. നാസറിക്ക, എന്തൊരു വിശേഷങ്ങളൊക്കെ?
ആ അടിപൊളി.
ദുബായ് വണ്ടി ദുബായ് വണ്ടിയൊക്കെ ഇറക്കിയിട്ട് തകർക്കാണല്ലോ കുവൈത്തിൽ കിടന്നിട്ട്.
ദുബായിൽ നിന്ന് നേരെ വന്ന് പെരുന്നാൾ നമസ്കാരം കുവൈറ്റില്.
ഏ കുവൈത്തില് അടിപൊളി.
ആ യെസ്.
നിങ്ങളിപ്പോ kuwait ലാൻഡ് ചെയ്തോളൂ, ഇനിയിപ്പോ നാട്ടിൽ പോണോ?
ആ ഇൻഷാ അല്ലാ ഇന്ന് രാത്രി നാട്ടിലോട്ട് പോകും.
അടിപൊളി വണ്ടി, അടിപൊളി കേട്ടോ, സൂപ്പർ സഫാരി. നാസറിക്കയുടെ ദുബായ് വണ്ടിയായിട്ട് kuwait, അടിപൊളി അടിപൊളി.
വീണ്ടും
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇനി വേറെ പരിപാടിക്ക് പോവാണ്. നമ്മുടെ നസീർ പാലക്കാടിന്റെ നസീർ പാലക്കാടിന്റെ ഒരു കട ഉദ്ഘാടനം ഉണ്ട്, നമ്മൾ അതിനു വേണ്ടി പോവാണ്. ഓക്കെ ഓക്കെ, നമുക്ക് പോവല്ലേ?
എന്നാ വാ, കേറ്. പോവാ, പോയിട്ട് വരാം.
ഓക്കെ, നമ്മുടെ ദുബായ് വണ്ടി ചീറിക്കാണ് കിടന്നിട്ട്. നമുക്ക് നേരെ നേരെ മെഹബുള്ള മെഹബുള്ളയിൽ പോയിട്ട് അവിടുത്തെ കട ഉദ്ഘാടനം ചെയ്ത് ഷെരീഫ് സാഹിബാണ് ഉദ്ഘാടനം. അപ്പൊ നമ്മൾക്ക് ഇനി അതിന്റെ പരിപാടികളൊക്കെ ആയിട്ട് പോകാം അല്ല നാസറിക്ക?
Yes yes
അടി നസീർ പാലക്കാടിന്റെ ഒരു ഇത് മലബാർ തട്ടുകട എന്നിങ്ങോട്ട് പേര്, അതിന്റെ ഒരു ഇനാഗ്രേഷൻ ഉണ്ട്.
യെസ്.
അപ്പൊ നമ്മളതിന് പോവാണ്. നാസറിക്കായുണ്ട്. നാസറിക്ക ദുബായ് വണ്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ കുവൈത്തിൽ കൂടി ചുറ്റി കിടക്കുകയാണ്. ദുബായ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അടിപൊളിച്ച് അടിച്ചു പൊളിച്ച് കിടക്കുകയാണല്ലേ. ഞങ്ങള് ലോക്കൽ ഡ്രസ്സൊക്കെ ഇട്ട് കിടക്കുന്നത്. നിങ്ങൾ എന്തായാലും ദുബായ്ക്കാരനായല്ലോ, മൊത്തം ബിസിനസ്സൊക്കെ ദുബായിലേക്ക് മാറ്റിയപ്പോ. ഏഹ്
ഇൻഷാ അല്ലാ, കുറേശ്ശെ കുറേശ്ശെ മൊത്തം മാറ്റാൻ പറ്റുമോ നമുക്ക്?
കുറേശ്ശെ കുറേശ്ശൊക്കെ നമ്മുടെ കുവൈത്താണ്, നമ്മുടെ അന്നം അല്ലേ,
നമ്മുടെ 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 ഏ, സ്വന്തം നാടല്ലേ kuwait.
നമ്മൾ kuwait. അത് എല്ലാം മാറ്റാൻ പറ്റില്ല നമുക്ക് വേണ്ടിയിട്ടൊക്കെ അല്ലേ ഇവിടെ ഉള്ളത്.
അത് ഒരിക്കലും മാറ്റില്ല. അവിടെ കിടക്കട്ടെ. ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അവിടെ,
ചെറുതായിട്ട് kuwait മറ്റേ ദുബായിൽ, സൗദിയിലുണ്ട്.
കുറച്ച് സൗദിയിൽ, ഇപ്പോൾ സൗദിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മാഷാ അല്ലാ, അടിപൊളി. ഇതിരിക്കല്ലേ നസീറ? നമ്മുടെ മേബുള്ളയിൽ പുതിയ ഓപ്പൺ ചെയ്ത മലബാർ തട്ടുകട.
മിസ്റ്ററെ, എല്ലാവരും ഇരിക്കാൻ പറ.
നസീറ, ലൊക്കേഷൻ ഏതാ? മേബുള്ള
മേപ്പുള്ള ബ്ലോക്ക് ത്രീ സ്ട്രീറ്റ് മുന്നൂറ്റഞ്ച്, നമ്മുടെ മേപ്പുള്ള കോംപ്ലക്സിന് നേരെ ബാക്ക് സൈഡായിട്ട് വരും.
ആ ബ്ലോക്ക് സ്ട്രീറ്റ് മുന്നൂറ്റി അഞ്ച്. യെസ്, നമുക്ക് നാടൻ നാടൻ കടികളും
എല്ലാവരോടും ഇരിക്കാൻ പറ. എല്ലാവരും ഇരിക്കാൻ പറ എല്ലാവരോടും.
കേറിയിരിക്കാം.
നാടൻ കടികളും പലഹാരങ്ങളും തട്ടുകട സ്റ്റൈലിലുള്ള സംഭവങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇന്നതിൻ്റെ ഉദ്ഘാടനമായിരുന്നു, ഷെരീഫ് സാഹിബായിരുന്നു ഉദ്ഘാടനം. പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ കമൻറ്റ് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോക്കും ഇൻഫർമേഷനും കാര്യങ്ങൾ ഡീറ്റെയിൽസ് വീഡിയോസ് എല്ലാം ഇതിനകത്തുണ്ടാവും. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യാനും മറക്കരുത്. Okay, bye.